ഞങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ രാഹുൽജി, ഹൈക്കമാൻഡ് നേതാക്കന്മാർ ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് എന്റെ പ്രിയ സഹോദരൻ, വേദിയിലെ മറ്റ് നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഈ പൊതു ഈ പൊതുയോഗത്തിൽ സന്തോഷവും പ്രയാസവും ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു ഓഡിയൻസാണ് ഈ ഓഡിയൻസ് എന്ന് എനിക്കറിയാം. സന്തോഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ വളർച്ച അത് ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വടവൃക്ഷം പോലെ വളരാൻ പോകുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം അഭിമാനവും സന്തോഷവുമാണ്. പക്ഷേ വയനാട് വിട്ടു പോകുന്ന രാഹുൽജി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ദുഃഖം തളം കെട്ടുകയാണ്. നമ്മെ ഒഴിവാക്കി രാഹുൽ ഗാന്ധി പോകുന്നു എന്നൊരു ഫീലിംഗ് ആണ്. ഇന്ന് രാവിലെ ഞാൻ വരുന്ന വഴിക്ക് കണ്ട സംസാരിച്ചപ്പോ ഒരു വനിത എന്റെ മുമ്പിൽ കണ്ണിൽ കരഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളം വീഴുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ പ്രയാസം തോന്നി. അതുകൊണ്ട് ഏതായാലും നമുക്ക് ഒരു ഉയർച്ചയും വളർച്ചയും നമ്മുടെ മുമ്പിൽ കാത്തിരിക്കുകയാണ്. രാഹുൽജി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോ ഇന്ത്യ രാജ്യത്തിലെ കോടാനുകോടി ജനങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ അംഗീകരിച്ചു എന്നതാണ് അതിന്റെ അർത്ഥം. ആ വ്യക്തിത്വം എന്താണ്? ആ വ്യക്തിത്വം എല്ലാ ജനങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും എല്ലാ മതത്തോടുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും എല്ലാ സമൂഹത്തോടുമുള്ള അവരുടെ വികസനപരമായ കാഴ്ചപ്പാടും ഒക്കെ ജനം ഉള്ളിൽ തട്ടി അത് നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പതിനായിരം കിലോമീറ്ററൊക്കെ നടന്നു പോകുമ്പോ പല ആളുകളും ചോദിച്ചു, എന്തിനാണ് ഈ നടത്തം? ഇപ്പോ നമുക്ക് മനസ്സിലായോ ആ നടത്തത്തിന്റെ ഫലം എന്താണെന്ന്? അദ്ദേഹം പോയത് ഒരു രാഷ്ട്രീയ നേതാവാകാനല്ല, കോൺഗ്രസിന് അംഗീകാരം വാങ്ങിക്കൊടുക്കാനല്ല. അദ്ദേഹം പോയത് ജനമനസ്സിൻ്റെ അകത്ത് സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ ബന്ധിച്ച് സാമൂഹ്യ ജീവിതം ഭദ്രമാക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം നൽകാനാണ് എന്ന് നിങ്ങൾ ഓർക്കണം. എവിടെയും അദ്ദേഹം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല, കോൺഗ്രസിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞില്ല, എന്നെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞില്ല, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് സ്നേഹിക്കുന്ന ഇത് ഇത് ഇതൊക്കെ ആ, ആ, കമ്പോളം, ഈ കമ്പോളം വെറുപ്പിന്റെ കമ്പോളമാണ്. അവിടെ സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ ബന്ധിക്കണമെന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയിലുടനീളം പറഞ്ഞത്. അങ്ങനെ ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ ഇന്ത്യയിൽ വേറെയുണ്ടോ? ആരെങ്കിലും ഉണ്ടോ അതുപോലെ? ജനമനസ്സിൽ അവിടെ സ്ഥാപിച്ചതാണ് അദ്ദേഹം. ഞാൻ അന്ന് പൊതുയോഗത്തിൽ പ്രസംഗിച്ചിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വളർച്ച ഇന്ത്യയെ നയിക്കുന്നിടത്തേക്കാണ് അദ്ദേഹത്തിന്റെ വളർച്ച. ഒരു സംശയവും ഉണ്ടായില്ല. ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അദ്ദേഹം ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒരിക്കലും പിന്നോട്ടടിക്കാൻ സാധിക്കാതെ ജനകോടികളുടെ പിൻബലം വാങ്ങി, ജനകോടികളുടെ പിന്തുണ വാങ്ങി, ജനമനസ്സിൽ ജീവിക്കുന്ന അനശ്വരനായ ഒരു രാഷ്ട്രീയ നേതാവായി പ്രിയപ്പെട്ട രാഹുൽജി മാറി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, നമ്മൾ മനസ്സിൽ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ത്യയെ നയിക്കേണ്ടുന്ന രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് നിൽക്കാൻ സാധിക്കില്ല. അതെല്ലാ ആളുകളും മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക. പ്രിയപ്പെട്ട രാഹുൽജിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുക. ഇന്ത്യൻ പോളിറ്റിക്സിൽ ഒരു അനശ്വര നേതാവായി രാഹുൽ ഗാന്ധി ഉയരാൻ പോകുമ്പോ അതിന്റെയൊക്കെ പിറകിൽ ഞാനും നിങ്ങളും പിന്തുണയുമായി പോകണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട്.